കാസർഗോഡ് ദേലമ്പാടി അഡൂരിൽ നിന്നും കാഞ്ഞങ്ങാടേക്ക് പോകുന്ന ഡാമാസ് ബസ് അപകടത്തിൽപ്പെട്ടത്. ഷോർട്ട് സർക്യൂട്ടാണ് കാരണമെന്ന് ജീവനക്കാർ. തീയും പുകയും ഉയരുമ്പോൾ തന്നെ യാത്രക്കാരെ ഇറക്കിയതിനാൽ വൻ ദുരന്തം ഒഴിവായി.
സംഭവം അടൂരെത്തുമ്പോൾ ഒന്നായ സെൽഫിന് തീ പിടിച്ചിട്ട് തീ അണയ്ക്കാൻ നോക്കുമ്പം വണ്ടി ന്യൂട്രലായിട്ട് പോയിട്ട് വേറെ ഒരു ബസ്സിന് തട്ടി, അവിടെ നിന്നും തട്ടി നിൽക്കാതെ മറ്റൊരു വണ്ടിയിലേക്ക് തട്ടി നിന്നിട്ട് വേറൊരു ബിൽഡിങ്ങിലേക്ക് ഇടിച്ച് കയറിയതാണ്. സെൽഫ് ഷോർട്ടായത് കാരണമാണ് ഇങ്ങനെ അപകടം പറ്റിയത്. ആൾക്കാർക്ക് പരിക്കൊന്നുമില്ല. പാസഞ്ചേഴ്സിനെല്ലാം നേരത്തെ ഇറക്കി വിട്ടതുകൊണ്ട് ഒരു അപകടം ഒഴിവായി.
വണ്ടി രാവിലെ എടുക്കുമ്പോൾ എന്തെങ്കിലും സൂചന ഉണ്ടായിരുന്നു?
ഇല്ല, രാവിലെ എടുക്കുമ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ ഇവിടെ തലപ്പശ്ശേരി പോയിട്ട് ഒരു 5 കിലോമീറ്റർ ഓടിയതിന് ശേഷമാണ് ഇങ്ങനെ ഇവിടെ എത്തുമ്പോഴാണ്, അടൂരെത്താനാണ് ഇങ്ങനെ തീയും പുകയും ഉയരുന്നത് കണ്ടത്. പെട്ടെന്നുള്ള തീ അണയ്ക്കാനുള്ള ശ്രമത്തിൽ വണ്ടി ന്യൂട്രായി പോവുകയാണ് ചെയ്തത്. ഇല്ല, ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുള്ളത്. വയർ ഷോർട്ടായത് കാരണമാണ് അങ്ങനെ ആയത്. ഷോർട്ട് സർക്യൂട്ടാണ് കാരണം അതിന്റെ, അല്ല വേറെ കാരണമൊന്നുമില്ല. പിന്നെ മഴയൊക്കെ പെയ്തല്ല, അങ്ങനെ ഷോർട്ടായതാണ് വയർ.
കാർ ഫുള്ളുണ്ടായിരുന്നു.
ആൾക്കാരെയൊക്കെ തീയും പുകയും വരുമ്പോൾ തന്നെ ആൾക്കാരെല്ലാം ഇറക്കി വിട്ടായിരുന്നു. അതുകൊണ്ട് ആൾക്കാർക്ക്
എവിടെ നിന്നാണ് പുക വന്നത്? എങ്ങനെയാണ്?
ഞങ്ങൾ സെൽഫ് ഷോർട്ടായതാണ്. വണ്ടിയുടെ സെൽഫ് മോട്ടോർ ഷോർട്ടായതാണ്.
മഴക്കാലമായതിനാൽ വാഹനങ്ങളിൽ ഇത്തരം ഷോർട്ട് സർക്യൂട്ടുകൾ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വാഹനമോടിക്കുന്ന ഓരോ ആൾക്കാരും ശ്രദ്ധിക്കുക.